മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ ചോദ്യം ചെയ്യലിന് ഹാജരായി. മരട് പോലീസ് സ്റ്റേഷനിലാണ് സൗബിൻ അഭിഭാഷകനൊപ്പം ഹാജരായത്. സിനിമയുടെ സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരും സൗബിനൊപ്പം ചോദ്യം ചെയ്യലിനെത്തി.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ നിർമ്മാണ സഹകരണം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് സൗബിനും സഹനിർമ്മാതാക്കൾക്കുമെതിരായ പരാതി. മലയാള സിനിമയിലെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് വൻ സ്വീകാര്യതയാണ് നേടിയത്. പിന്നാലെയാണ് സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ആരോപണമുയർന്നത്. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 7 കോടി രൂപ തട്ടിയെന്നാണ് അരൂർ സ്വദേശി സിറാജ് നൽകിയ പരാതി. കേസെടുത്ത പോലീസ് ആരോപണ വിധേയർക്കെതിരെ തെളിവുണ്ടെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകി. മുൻകൂർ ജാമ്യം ലഭിച്ചുവെങ്കിലും കേസ് റദ്ദാക്കണമെന്ന ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് അന്വേഷണ സംഘം സൗബിൻ, പിതാവ് ബാബു ഷാഹിർ, ഇവരുടെ ബിസിനസ് പങ്കാളി ഷോൺ ആന്റണി എന്നിവരെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തത്. സിനിമയുടെ നിർമ്മാണത്തിനായി കണ്ടെത്തിയ പണത്തിന്റെ ഉറവിടം, ആകെ കളക്ഷൻ എന്നീ വിവരങ്ങളാണ് പോലീസ് പ്രതികളിൽ നിന്നും തേടിയത്. വിശദാംശങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് സൗബിൻ പ്രതികരിച്ചു.
അവിടെ സംസാരിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ സംസാരിക്കുന്നുണ്ട്.
3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് സൗബിൻ ഷാഹിറിനെയും ബാബു ഷാഹിറിനെയും ഷോൺ ആന്റണിയെയും മരട് പോലീസ് വിട്ടയച്ചത്. ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും പോലീസ് വ്യക്തമാക്കി. Reporter Ali Akbar Shah, in reporter, Kochi.